നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian teenasudheer. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പോഷകങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? ആരോഗ്യപരമായിട്ട് നമ്മളെപ്പോഴും ഹെൽത്തിയർ ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ന്യൂട്രിയൻസ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഓടുക, ചാടുക, നടക്കുക, നമ്മുടെ എഴുതുക, ഈവൻ സ്ലീപ്പിന് പോലും നമുക്ക് കാലറി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മസിൽ ബിൽഡിങ്ങിന് പ്രോട്ടീൻ ആവശ്യമുണ്ട്. ഫാറ്റ് അത്യാവശ്യം വൈറ്റമിൻസിൻ്റെയൊക്കെ അബ്സോർപ്ഷന് ഫാറ്റ് ആവശ്യമുണ്ട്. മെറ്റബോളിസത്തിന് ഫാറ്റ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസ് നമുക്കെല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുണ്ട്. ഇതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്, മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും. മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വാണ്ടിറ്റി ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ്, അതായത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റൊക്കെ ലാർജ് ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുണ്ട്. അതിനെയാണ് മാക്രോ. മാക്രോ എന്ന് പറഞ്ഞാൽ വലുത്, മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി മൈക്രോ ന്യൂട്രിയൻസ്. ഇത് വളരെ അത്യാവശ്യം തന്നെയാണ് ബോഡിക്ക്, പക്ഷേ ചെറിയ ക്വാണ്ടിറ്റി മതി. പക്ഷേ ഫുഡിൽ നിന്ന് കിട്ടുന്ന മൈക്രോ ന്യൂട്രിയൻസും കുറവായിരിക്കും കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഫുഡിൽ നിന്ന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടത്തില്ല. അപ്പോൾ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ലാർജ് ക്വാണ്ടിറ്റി വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. മെയിനായിട്ട് minerals, വൈറ്റമിൻസ് പിന്നെയും നമുക്ക് കിട്ടും. ഇപ്പോൾ വൈറ്റമിൻ സി ഒക്കെ ആണെങ്കിൽ ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ, അതുപോലെ തന്നെ പേരയ്ക്ക, ആംല ഇതിൽ നിന്നൊക്കെ ലഭിക്കും. ആംല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, ഇതിൽ നിന്നൊക്കെ ലഭിക്കും. Micro nutrients iron, zinc, copper തുടങ്ങിയ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ലഭിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഫുഡിൽ നിന്ന് വളരെ കുറഞ്ഞ എമൗണ്ടിൽ നമുക്ക് ലഭിക്കുള്ളൂ. ഭക്ഷണം അതൊരു വഴിക്ക് നിങ്ങൾ കഴിച്ചോളൂ. നട്ട്സ്, സീഡ്സ്, വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. അതൊന്നും കഴിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എളുപ്പ വഴിയിൽ നിങ്ങൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് കുക്കിങ്ങിൻ്റെ ആ ഒരു രീതി തന്നെ നിങ്ങളൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് കുക്കിംഗ് വെസൽസ്. ഇപ്പോൾ ഇരുമ്പിൻ്റെ വെസലിൽ ഒക്കെ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് അയൺ കണ്ടൻറ്റ് നിങ്ങൾക്ക് ലഭിക്കും. പണ്ടുള്ള കാലത്തൊന്നും അയൺ ഡെഫിഷ്യൻസി ഒക്കെ കുറവല്ലായിരുന്നു. കാരണം അന്ന് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലൊന്നും അല്ലായിരുന്നു എല്ലാവരും കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കോപ്പറിൻ്റെ പാത്രങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെ അയൺ വെസൽസിലോ ഒക്കെ ആയിരിക്കും. മഡ് പോട്ട്സ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസീസ് അങ്ങനെ ആർക്കും വന്ന് കണ്ടിട്ടില്ല, അധികം വരാറില്ല, വളരെ അപൂർവമായിരിക്കും. പക്ഷേ ഇന്നങ്ങനല്ല. ഇന്ന് അനീമിയ ഇല്ലാത്ത, ഈ വിളർച്ചയില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം, പലരുടെയും ബ്ലഡ് റിപ്പോർട്ട് നോക്കുമ്പോൾ മിക്കവരുടെ എച്ച് ബി ലെവൽ തന്നെ വളരെ കുറവായിരിക്കും. ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ, അതായത് നമ്മുടെ കുക്കിംഗ് രീതികളിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വെസൽസ് കെയർഫുള്ളായിട്ട് ചൂസ് ചെയ്യുക, നിങ്ങളുടെ കുക്കിംഗ് വെസൽസ്. അതുപോലെ തന്നെ ഇപ്പം വെള്ളം കുടിക്കുകയാണ്, നമ്മൾ സാധാരണ ഫിൽറ്റേർഡ് വെള്ളമല്ല, ഇപ്പം എല്ലാ വീട്ടുകളിലും ഫിൽറ്റേർഡ് water ആയിരിക്കും യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിൽ Minerals ചിലത് ആഡ് ചെയ്യുന്നതും ഉണ്ടാവും, അല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഫിൽറ്ററിങ് ടെക്നിക്ക് വഴിയിട്ട് ഫിൽറ്റർ യൂസ് ചെയ്യുമല്ലോ അക്വാഗാർഡിൻ്റെയൊക്കെ. അപ്പം അങ്ങനെ ഫിൽറ്റർ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഒരുപാട് minerals നഷ്ടമാവുന്നുണ്ട്. മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം സ്റ്റോർ ചെയ്യുമ്പോൾ മഡ് പോട്ട്സിൽ, അതായത് മൺകലത്തിൽ വെക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വെള്ളം തിളപ്പിച്ചതിന് ശേഷം നന്നായി വാഷ് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത മഡ് പോട്ട്സിൽ വെള്ളം ഒഴിച്ചു വെച്ചാലും നല്ലതാണ്. അല്ലെങ്കിൽ ഫിൽറ്റേർഡ് വെള്ളം തന്നെ മഡ് പോട്ട്സിൽ എടുത്ത് വെക്കുക, കുറച്ച് നേരം സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് minerals അതിൽ നിന്ന് ലഭിക്കും. മഡ് പോട്ട്സ് എന്ന് പറയുമ്പോൾ തന്നെയും മിക്കതും ഇപ്പോൾ റെഡ് ഓക്സൈഡൊക്കെ അടിച്ചു വരുന്ന മഡ് പോട്ട്സ് ആണ് ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥലത്തുനിന്ന് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ റിവേഴ്സ് ആയിരിക്കും ഫലം. അതുപോലെ തന്നെ സിൽവറിൻ്റെ വെസൽസ്, കോപ്പറിൻ്റെ വെസൽസ്, അയണിൻ്റെ വെസൽസിലൊക്കെ നിങ്ങൾ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് minerals ലഭിക്കുവാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വെസൽസിൽ വെള്ളം പിടിച്ചു വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാവും. ഒരുപാട് ഡെഫിഷ്യൻസീസ് ഉണ്ട് ഇപ്പോൾ മിനറൽസിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കെല്ലാ ന്യൂട്രിയൻസും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ diet വെൽ ബാലൻസ്ഡ് ആയിരിക്കണം. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീൻ റിച്ച് ആഹാര സാധനങ്ങൾ, കാർബോഹൈഡ്രേറ്റ് എല്ലാം നമുക്ക് ആവശ്യമാണ്. ഫാറ്റും അത്യാവശ്യമാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള minerals കിട്ടാനായിട്ട് ചെറിയ ചെറിയ ടെക്നിക്സ് നമ്മുടെ ലൈഫിൽ തന്നെ കുക്കിംഗ് രീതിയിൽ തന്നെ കുറേ ടെക്നിക്സ് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ ഈ മിനറൽസിൻ്റെയൊക്കെ ലോസ് ആവാതെ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.